ഞാനിപ്പോ ഹലോ ഹലോ ആരുമില്ലല്ലോ. ഞാനേ തൃക്കാക്കര സ്റ്റേഷനിലെ ബാലയ്ക്കെതിരെ ഒരു പരാതി കൊടുക്കാൻ വേണ്ടി വന്ന പഴയ നമ്മുടെ തോക്ക് തോക്ക് കേസ് ഓർമ്മയില്ലേ? ഇവൻ ഈ തോക്കുമായിട്ടൊക്കെ വന്ന് എന്നെ ഭീഷണിപ്പെടുത്തിയൊരു സംഭവമില്ലേ? അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് സാക്ഷികൾ തോക്ക് കണ്ടതായിട്ടും മാത്രമല്ല ഇവൻ എന്നെ കൊല്ലാൻ വേണ്ടിയിട്ടൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതായത് ഇവന് വെടിവെക്കാൻ ഇറങ്ങുന്നത് കൊല്ലാൻ വേണ്ടി വരുന്നതായിട്ടൊക്കെ പറയുന്നത്. അപ്പോൾ അതൊരു പ്രശ്നമാണ്. ഇവൻ അതുകൂടാതെ നമ്മളറിയാത്ത സമയത്തൊക്കെ പലരും വന്ന് നമ്മുടെയൊക്കെ അടുത്ത് വന്ന് ഈ ഇത്തരം സംസാരമൊക്കെ സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ഇതെല്ലാം ഇങ്ങനെ കണക്റ്റഡ് ആണെന്ന് എനിക്ക് മനസ്സിലായില്ല. മനസ്സിലായോ? പലരും വന്ന് വെറുതെ നിൽക്കുന്നിടത്തൊക്കെ വന്നിട്ട് ഈ ചൊറിഞ്ഞ വർത്താനം പറയുക. വീട്ടിൽ ഒരു പ്രാവശ്യം ഒരുത്തൻ വന്നിട്ട് ഒന്നല്ല ഒരു രണ്ടു മൂന്ന് പേര് കയറി വന്നിട്ട് പറയാ, കഥ തുറന്ന് പറയാം, ഇങ്ങനെ കഥ ഒന്നും തുറക്കല്ലേ, ജീവന് ഭീഷണിയുള്ള ആളാണ് എന്നൊക്കെ പറഞ്ഞ സാധനമൊക്കെ എനിക്കിപ്പോൾ ഓർമ്മ വന്നാൽ ഇവരൊക്കെ പറയുമ്പോഴേ ഇത് കണക്ട് ആവുന്നത്. അപ്പോൾ അതുകൂടെ കൂട്ടി വെച്ചോണ്ടേ എന്താണ് ഒരു പരാതി കൊടുക്കണം. ഏഹ് അതുകൂടാതെ ഈ വഴിയിൽ നമ്മൾ എവിടെയെങ്കിലൊക്കെ നിൽക്കുന്ന സമയത്ത് ഓരോരുത്തർ വന്നിട്ട് ചുമ്മാതെ ചൊറിയത്തില്ലേ, അത്തിരി പരിപാടിയൊക്കെ നടന്നിട്ടുണ്ടെന്നേ. ഇതെല്ലാം ഇവൻ്റെ കളികളാണെന്നുള്ളത് നമ്മൾ പിന്നല്ലേ അറിയുന്നത്. അപ്പോൾ അതുകൊണ്ട് പരാതി ഒരെണ്ണം കൊടുത്തേക്കാന്ന് വിചാരിച്ചു. കാരണം ഓൾറെഡി ആ കേസ് കിടപ്പുണ്ട്, അതിൻ്റെ മണ്ടയ്ക്ക് നിന്നുകൊണ്ട് ഇപ്പോൾ ഇവൻ കമ്മീഷൻ ഓഫീസിൻ്റെ മുന്നിൽ നിന്നുകൊണ്ട് ഈ ഭീഷണിയൊക്കെ പെടുത്തിയേക്കുന്നത്, അടിക്കും തല്ലും എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അത് സീരിയസ് ഇഷ്യൂ ആണ്. അപ്പോൾ ഉറപ്പായിട്ടും കേസ് എൻ്റെ എനിക്കായാലും ഒരു പരാതി കൊടുത്തേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് പിന്നെ വേറെ വേറെ കാര്യങ്ങളുള്ളതെന്നു വെച്ചാൽ ഇത് കഴിഞ്ഞിട്ട് ഇനിയും വീണ്ടും ഒരു പരാതി കൂടെ കൊടുക്കുന്നുണ്ട്. അത് വേറെ കുറച്ച് കാരണങ്ങളാണ്. അപ്പോൾ എനിക്കെതിരെ അവൻ കുറേ പരാതി കൊടുത്തിട്ടുണ്ടല്ലോ. അതെന്താണെന്ന് വെച്ചാൽ എന്താ അവൻ്റെ ഭാര്യ അടി പൊടി എന്ന് വിളിച്ചെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കണ്ടില്ലേ, പിന്നെ അമ്പത് ലക്ഷം രൂപ ചോദിച്ചു, അങ്ങനത്തെ കള്ളത്തരങ്ങളൊക്കെ പറയുന്നുണ്ട്. ആ പിന്നെ സ്ത്രീത്വത്തെ അവമാനിച്ചു എന്നൊക്കെ പറഞ്ഞ സംഭവമാണെന്നാണ് പറയുന്നത്. എനിക്ക് അതിൻ്റെ പോലീസിൽ നിന്ന് ഒരു കോളോ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഇതുവരെ കിട്ടിയിട്ടില്ല. എനിക്കറിയത്തില്ല. തൽക്കാലം നമ്മൾ നമ്മുടെ കാര്യങ്ങൾ ചെയ്യുന്നു. ഈ ഈ ക്യാഷ് മോനെയൊക്കെ ഓ അപ്പോൾ എന്താണെങ്കിലും നമ്മുടെ കൂട്ടത്തിൽ പിന്നെ അതുകൂടെ തന്നെ ഈ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വീഡിയോ ഇട്ടുകൊണ്ടിരുന്ന ലിജേഷ്, ലിജേഷ് എന്നല്ലേ ഇവിടെ എൻ്റെ പേര്?
ലിജേഷ്.
ആ ലിജേഷ് വന്നിട്ടുണ്ട്. അപ്പോൾ ലിജേഷ് നമുക്ക് സാക്ഷിയാണ്. അപ്പോൾ ലിജേഷ് കേട്ട കാര്യങ്ങളും കണ്ട കാര്യങ്ങളൊക്കെ ആയാലും പോലീസ് സ്റ്റേഷനിൽ പറയണം. കാരണം അത് ഇച്ചിരി പ്രശ്നമുള്ള കാര്യമാണ്, അയാൾ കണ്ടതും കേട്ടതും ഒക്കെ. അപ്പോൾ ലിജേഷ് ഇവിടെ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ പരാതിയൊക്കെ ആയിട്ട് കൊടുത്തിട്ട് ഇയാളെ മൊഴിയെടുപ്പിക്കാൻ പറ്റുമെന്ന് നോക്കണം. എന്നാലേ എഫ് I R ഇട്ടേ പറ്റത്തുള്ളൂ. അപ്പോൾ അതിന് റിക്വസ്റ്റ് ചെയ്യാനും കൂടെ വന്നേക്കുന്നത്.
അവരെ സഹായിക്കുന്നില്ല.
ഇത് കണ്ടോ, ഇങ്ങനെ ഒന്ന് പിടിച്ചാ ആ ഇത് പിടിച്ചു, ഇനി അങ്ങോട്ട് പിടിച്ചു കുറച്ച് നേരത്തേക്ക്. അപ്പോൾ നമ്മൾ പരാതി റെഡിയാണ്. ഓക്കെ, അപ്പോൾ താൻ എന്താണെന്ന് താൻ കണ്ടത് എന്താണെന്ന് വെച്ചാൽ പറഞ്ഞേക്കണം. കാരണം അല്ലെങ്കിൽ അതിനൊരു സാക്ഷിയോ അല്ലെങ്കിൽ നമ്മൾ ഞാൻ വെറുതെ ഇരുന്ന് പറയുന്ന പോലെയൊക്കെ തോന്നും.
അല്ല, ഞാൻ പറഞ്ഞത് ഞാൻ എല്ലാ വീഡിയോയിലും നല്ല വ്യക്തമായിട്ടാണ് എല്ലാ വീഡിയോയിലും ഞാൻ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്.
അടുത്ത് നിന്നാലും ശബ്ദം കേൾക്കത്തില്ല. ആ
അതെനിക്ക് എവിടെ പറഞ്ഞാലും എനിക്ക് അത് തന്നെയാണ്. കാരണം നാളെ ഇപ്പൊ ഞാൻ മാറ്റി പറഞ്ഞാലും എന്റെ സ്റ്റേറ്റ്മെന്റ് അവിടെ കിടക്കണ്ടേ.
അതെ അതെ നേരെ പിടിക്കാം.
ഞാൻ ആ ചാനൽ വേറൊരു വാണിജ്യാവശ്യത്തിന് വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുള്ളതല്ല. ആക്ച്വലി നമ്മൾ ചെയ്തത് എന്താ, നമ്മൾ പറയുന്ന ഒരു കാര്യം ജെനുവിനാണ്. ഞാൻ കണ്ടിട്ടുള്ള ഒരു കാര്യത്തിന് അതിനുണ്ടാവണം. അത് മാത്രമേ നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളൂ.
ഇപ്പൊ നമ്മൾ തന്നെ തൃക്കാക്കര സ്റ്റേഷന്റെ ഫ്രണ്ടിലുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ ഈ സ്റ്റേഷന്റെ ഫ്രണ്ടിൽ നിന്ന് ഒരു രാത്രി മുഴുവൻ ഏഹ് പ്രസംഗിച്ച് കഴിഞ്ഞപ്പോൾ തോക്കൊന്നുമില്ല എന്ന് ഉള്ളൊരു അവസ്ഥ ഉണ്ടായ സ്ഥലം തന്നെയാണ്. ഏഹ് എന്നാലും നമ്മൾ നമ്മുടെ കാര്യങ്ങൾ വൃത്തിക്ക് ചെയ്യണമല്ലോ. അന്ന് നമ്മൾ ചെയ്യാതിരുന്നെങ്കിൽ എന്തായാലും തോക്കില്ല ഒന്നും ഇല്ലെന്ന് പറഞ്ഞിരുന്നേനെ ഇപ്പൊ ഇതുപോലൊരു കേസിന്റെ കണ്ടിന്യൂഷൻ കിട്ടത്തില്ല. ആരാണെങ്കിലും പോലീസ് സ്റ്റേഷനിലൊക്കെ പരാതി കൊടുത്തോണ്ടിരിക്കുക, എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായാലും അല്ലാതെ അത് വിട്ടുകൊടുക്കരുത്. അത് എന്തിന്റെ കേസാണെങ്കിലും ഏത് തരത്തിലാണെങ്കിലും റിപ്പോർട്ട് ചെയ്യണം. റിപ്പോർട്ട് ചെയ്യാന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തം, ബാക്കി അവരുടെ ഉത്തരവാദിത്തം. അത് അവർ ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. പക്ഷേ ചെയ്താലില്ലെങ്കിലും തന്നെ ഇതുപോലൊക്കെ വീണ്ടും വീണ്ടും ഇവന്മാർ ഓരോന്ന് കാണിക്കുമ്പോൾ അവർക്ക് ആക്ഷൻ എടുത്തേ പറ്റത്തുള്ളൂ. മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഇപ്പൊ വീണ്ടും വന്നേക്കുന്നത്. ഉറപ്പായിട്ടും ഈ കാര്യത്തിൽ മുതൽ അവസാനം വരെ ഉറപ്പുള്ള കാര്യമാണ്.
അല്ല, നീതി വേണമല്ലോ.
പിന്നെ ഇയാളും ഈ കഴിഞ്ഞ ദിവസം പാലാരിവട്ടം സ്റ്റേഷനിൽ ഇദ്ദേഹത്തിന്
ഞാൻ പോയിരുന്നു, ഞാൻ പാലാരിവട്ടം സ്റ്റേഷനിൽ പോയി കഴിഞ്ഞിട്ട് ഞാൻ കൊടുത്തത് ബാലയ്ക്ക് കംപ്ലൈന്റ് കൊടുക്കാൻ വേണ്ടിയിട്ടല്ല. ഞാൻ ചെയ്തത് ജസ്റ്റ് എനിക്കിപ്പോൾ ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞു, ആ മൂന്ന് ലിങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത്തരത്തിൽ ആ കാര്യങ്ങൾ പറഞ്ഞാൽ എനിക്ക് എന്തെങ്കിലും ഭീഷണി ഉണ്ടാവുമോ എൻ്റെ ജീവനോ സ്വത്തിനോ? ഇത് മാത്രമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇത് ഞാൻ ഈ ചീഫ് മിനിസ്റ്റർ തുടങ്ങി എല്ലാവർക്കും ഞാൻ അയച്ചിട്ടുണ്ട്. കാരണം എനിക്ക് സുരക്ഷ വേണം. ബാലയ്ക്ക് ഞാൻ പരാതിയല്ല കൊടുത്തിട്ടുള്ളത്. പരാതി കൊടുക്കുന്നത് എലിസബത്താണ്. എലിസബത്ത് കൊടുക്കുന്ന കാര്യങ്ങൾ കണക്ട് ചെയ്ത് വരുമ്പോൾ ഈ പറഞ്ഞ തോക്കാണെങ്കിലും ഡോണർ ആണെങ്കിലും ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞ എല്ലാ കാര്യത്തിനും ഞാൻ ഒരിക്കലും മാറ്റി പറയില്ല, ഞാൻ ഉറച്ചു നിൽക്കുന്നു, ഞാൻ ഉണ്ടാവും. പിന്നെ ഇതേപോലെ തന്നെ ഇദ്ദേഹത്തിന്റെ കാര്യത്തിലാണെങ്കിലും ഞാൻ പറഞ്ഞത് ആരും തോക്ക് കണ്ടിട്ടില്ല എന്നല്ല പറയുന്നത്, ഞാൻ കണ്ടിട്ടുണ്ട്, ഞാനത് പറയാൻ തയ്യാറുമാണ്.
ഒരുപാട് പേര് കണ്ടിട്ടുണ്ട്. ഇപ്പൊ സീക്രട്ട് ഏജന്റ് വീഡിയോ ഇട്ടല്ലോ, സീക്രട്ട് ഏജന്റ് നോക്കുന്നുണ്ടെന്ന്
ഒരുപാട് പേര് കണ്ടിട്ടുണ്ട്. സീക്രട്ട് ഏജന്റ് അന്ന് നൈറ്റിൽ പന്ത്രണ്ടരയ്ക്ക് അവൻ എഴുന്നേറ്റിരുന്നിട്ടിട്ട് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു എന്നെ അറിയാം, ഞാൻ പറഞ്ഞത് കറക്റ്റ് ആണെന്നും പറഞ്ഞു. ഒരുപാട് പേരോട് ഇനി ഒരുപാടുണ്ട് ഞാൻ പറഞ്ഞ കുറേ ചാനലും അവർക്ക് ഇത് പറയുമെന്ന് അറിയില്ല. പുറത്ത് വന്നവർ ഇത്രയും പറഞ്ഞിട്ട് ഇവിടെ ഒരു ആക്ഷനോ കാര്യങ്ങളൊന്നും എനിക്ക് തോന്നിയില്ല. പാലാരിവട്ടം സ്റ്റേഷൻ എനിക്ക് ഞാൻ കൊടുത്തു, ഞാൻ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്, സുരക്ഷയ്ക്ക് ഇത് വേണമെന്ന് പറഞ്ഞാൽ കൊടുത്തിട്ടുണ്ട്, റെസീറ്റ് വാങ്ങിയിട്ടുണ്ട്.
അവരെന്താ പറഞ്ഞിരുന്നപ്പോ?
അത് ഞാൻ പുറത്തേക്ക് ഇറങ്ങി ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ ഞാൻ തമിഴ്നാടാണോ എന്നൊരു ചെറിയൊരു തോന്നൽ എനിക്ക് തോന്നിയായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളവിടെ ചെന്ന് ഞാൻ പറയുന്നത് കാര്യം പറഞ്ഞപ്പോൾ എസ് എച്ച് അവിടെ ഉണ്ടായിരുന്നില്ല, വേറൊരാളാണ് അത് കംപ്ലൈന്റ് ഒക്കെ നമ്മളെ വായിച്ചു നോക്കി റെസീറ്റ് ഒക്കെ തന്നു. അപ്പോൾ അവർ ചോദിച്ചു ബാല എവിടെയാണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്കറിയില്ല, ചെന്നൈയിലായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറയുന്നത് വൈക്കത്തായിരിക്കും, അങ്ങനെയാണ് അവർ പറയുന്നത്. അതിനുശേഷം പിന്നെ ഞാൻ പറഞ്ഞു അപ്പോൾ എന്തായിരിക്കും നെക്സ്റ്റ് ഉണ്ടാവാന്ന് ചോദിച്ചപ്പോൾ ബാലേനെ വിളിക്കും, ബാലേനെ വിളിച്ചിട്ട് നമ്മൾ ഈ പറഞ്ഞ പരാതിയിൽ നമ്മൾ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ എന്ന് നോക്കിയിട്ട് then അതിനുശേഷം നമ്മളെ ആവശ്യമുണ്ടെങ്കിൽ മാത്രം വിളിപ്പിക്കുന്നത്, ആവശ്യമുണ്ടെങ്കിൽ മാത്രം നമ്മളെ വിളിപ്പിച്ചാൽ മതിയല്ലോ എന്നാണ് പറഞ്ഞത്.
അജു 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 mike mike magnet
ഭയങ്കര അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ എന്റെ ഭാഗത്തു നിന്ന് ഞാൻ എല്ലാ സ്ഥലത്തും ഞാൻ പരാതി കൊടുത്തു. എന്റെ ജീവനെ സൂക്ഷിക്കാൻ ഞാൻ അദ്ദേഹത്തിന് കൂടി ഉണ്ടായിരുന്നപ്പോഴും എനിക്കറിയാം ഈ ഇദ്ദേഹത്തിനെ കൊല്ലുമെന്നൊരു സ്റ്റേറ്റ്മെന്റ് ഇദ്ദേഹം ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അത് ഓപ്പൺ മീഡിയയിൽ എന്തോ ആൾ പറഞ്ഞിട്ടുള്ളത്. ആരാണ് ഈ ചെകുത്താന്നൊക്കെ പറഞ്ഞ ആള് അലറുന്ന ഒരു പരിപാടി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എപ്പോഴാണ് തോന്നിയത് എനിക്ക് തോന്നുന്നു ആ ബർത്ത്ഡേ എന്തോ ഒരു പരിപാടി ഞാൻ പറഞ്ഞില്ലേ, അതിന്റെ അതിനോട് സംബന്ധിച്ചുള്ള കുറെ വീഡിയോസിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇദ്ദേഹം ആരാണ് ചെകുത്താൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറെ വീഡിയോസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇദ്ദേഹം എന്നോട് ആ സമയത്ത് അങ്ങനെ അത്തരത്തിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവനെ ഞാൻ കൊല്ലുന്നൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്.
എന്ത് എന്തുകൊണ്ടാണ് ഈ പരാതി കൊടുക്കാനൊന്നും ആ, തുനിയാണ്ടിരുന്നത് ആദ്യം?
ആര് ഞാൻ പരാതി കൊടുക്കാൻ തയ്യാറാവുന്നത് ആക്ച്വലി ഇതിനെ ആരാണോ ഇരയായിട്ടുള്ളത് അവരാണ്. എലിസബത്താണ് ഫസ്റ്റ് പരാതി കൊടുക്കേണ്ടത്. എനിക്ക് ഈ ബാലയുടെ പേരിൽ ഒരു പരാതിയില്ല. കാരണം എനിക്ക് കണ്ടറിഞ്ഞുള്ള കാര്യങ്ങൾ ഇവർ കൊടുക്കുന്ന പരാതിക്ക് തോക്ക് കണ്ടിട്ടുണ്ടോ? ഞാൻ തോക്ക് കണ്ടിട്ടുണ്ട്. ഞാൻ അത് ഈ പറഞ്ഞ അതേ ഇതിൽ ഉറച്ചിരിക്കുന്നു. അത്തരം കാര്യങ്ങൾ എനിക്ക് സഹായിക്കാനേ പറ്റുള്ളൂ. ഞാൻ കണ്ടിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് ഷെയർ ചെയ്യാൻ പറ്റും, ഇവരെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും. അല്ലാതെ എനിക്കിത് ഞാനെന്താ പറയാ, ഒരു യൂട്യൂബ് പലരും പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി ഫേമസ് ആവാൻ ബാല ഏതോ ഒരു പുതിയ പടത്തിന്റെ ഇത് വെച്ചിട്ടുണ്ട്, ഈ പടമൊക്കെ നടക്കുമെന്ന് അറിയില്ല, നടന്നാലും കുഴപ്പമില്ല, എനിക്ക് ബാലേനെ വെച്ച് ചിത്രം ചെയ്യണമെന്നില്ല. ഞാൻ കണ്ട കാര്യങ്ങൾ പറഞ്ഞു. അദ്ദേഹത്തിന്റെ ഒരു ക്യാരക്ടർ എനിക്ക് ഓക്കെ ആയിട്ട് തോന്നാത്തതുകൊണ്ട് ഞാൻ സ്വയം ഇറങ്ങി പോകുന്നതാ. അദ്ദേഹം പറയുന്ന എല്ലാത്തിനും കൂട്ടി നിന്നാൽ ചിലപ്പോൾ എനിക്ക് രണ്ടോ മൂന്നോ കൊല്ലം കഴിയുമ്പോൾ എന്നെ പറ്റിച്ചില്ലെങ്കിൽ എനിക്ക് ചിലപ്പോൾ ഒരു പടം ചെയ്യാൻ പറ്റിയിരിക്കും. എനിക്ക് അങ്ങനെ പടം ചെയ്യേണ്ട ആവശ്യമില്ല. എനിക്ക് അങ്ങനെ ചെയ്യുന്നൊരു പടം എത്തൂല എന്ന് എനിക്കറിയാം. ഞാൻ സ്ട്രൈറ്റ് ഫോർവേഡാണ്, ഞാൻ കാര്യം പറയും. എനിക്കിപ്പോൾ ആരെയും പ്രീതിപ്പെടുത്താനും താല്പര്യമില്ല.
ഓക്കെ.
ഞാൻ
ആരെന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട് അവിടെ നിന്ന് ഈ ലിജേഷിനൊക്കെ വിളിച്ചിട്ട് പറയും, ഞാൻ അവനെ അവനെ തീർക്കും ഏഹ് എന്ന രീതിക്ക് പറയുന്നുണ്ടെന്ന്. ഇതൊക്കെ നമ്മൾ അറിയുന്നില്ല, മനസ്സിലായി? ഞാൻ സത്യം പറഞ്ഞ അന്നത്തെ ഒരു കേസും പരിപാടിയൊക്കെ ആയിട്ട് കഴിഞ്ഞു, നമ്മളത് വേറെ ഒന്നും ചെയ്യുന്നില്ലല്ലോ, ബാലയ്ക്കെതിരെ ഒന്നും ചെയ്യുന്നില്ല. എന്നെ വീട്ടിൽ വന്നതിനാണ് നമ്മൾ കേസും പരാതി കൊടുത്തത്. ഇപ്പൊ ഈ കേസിന് കണ്ടിന്യൂറ്റി ആണത്, മനസ്സിലായില്ലേ? ഇത്രയും ആൾക്കാരും സാക്ഷികളൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പരാതിപ്പെടാതിരിക്കാൻ പറ്റത്തില്ല. ഇവരിനിയിപ്പോ ഇതിനകത്ത് എന്ത് ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ തോക്ക് കണ്ടില്ല, തോക്കേ തോക്കേ തോക്കേന്ന് നിന്റെ വാതിൽക്കൽ നിന്ന് പ്രസംഗിച്ചിട്ടും അകത്ത് എന്ന് പറഞ്ഞിട്ടും എഫ് I ആറിനകത്ത് തോക്കിടാതെ ആ ഒരു ആംസ് ആക്ട് പെടുത്താതെ ഇവനെ എന്തോ രീതിയിൽ എന്തിനാ സഹായിച്ചേക്കുന്നത് എനിക്കറിയത്തില്ല. നമുക്ക് എഫ് I R കിട്ടിയത് പോലും പാതിരാത്രിക്ക് രണ്ടു മണിക്ക് കണ്ട. ഉം പക്ഷെ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ ഇത് തന്നെ ചെയ്യും. എനിക്ക് ഇനിയും പരാതി ഉണ്ടെങ്കിൽ ഞാനത് കൊടുക്കും. പിന്നെ നമ്മളെ പറ്റിയും പരാതി അവൻ പറയുന്നുണ്ട്. അതുകൊണ്ടല്ലേ ഞാൻ കുറച്ച് ദിവസം മുന്നേ തൊട്ടേ ഈ സാധനം ഇങ്ങനത്തെയൊക്കെ കേൾക്കുന്നുണ്ട്, എൽസോത്ത് പറഞ്ഞ് കേൾക്കുന്നുണ്ട്, ഭീഷണി ഇത് ബുദ്ധിമുട്ടാവും നിങ്ങൾക്ക്, പിന്നീട് പ്രശ്നങ്ങളുണ്ടാവും, ചിലപ്പോൾ ഇത്ര ചെയ്യാന്ന് പറയാൻ പറ്റത്തില്ല, സൂക്ഷിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ലിജേഷോട് വീഡിയോ ഇട്ടപ്പോൾ കുറെ കൂടെ ക്ലിയർ ആയി. പിന്നെ ഇപ്പോൾ ഈ ഇദ്ദേഹത്തെ വിളിച്ചപ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിഞ്ഞു, മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് ആ പുള്ളിയെ കൂടെ കൂട്ടിക്കൊണ്ട് വന്നു. ഇപ്പൊ വേണേൽ മൊഴി എടുക്കാനാണെങ്കിൽ എന്തായാലും എഫ് I R ഇട്ടേ പറ്റത്തുള്ളൂ. അപ്പൊ അങ്ങനെ ഉണ്ട്, ഞാനും ഇയാളുണ്ട്. ഇനി എൽസോത്തിന് മൊഴി എടുക്കണ അവള് എവിടെ വേണേലും വന്ന് മൊഴി കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ കോടതിയിലാണെങ്കിൽ കോടതിയിൽ, പോലീസ് സ്റ്റേഷനിൽ എവിടെ വേണമെങ്കിലും എൽസോത്ത് കാര്യങ്ങൾ പറയും. അന്ന് എൽസോത്ത് ആ ഭാര്യയുടെ കൂടെ ആ കാറിലുണ്ടായിരുന്നു താഴെ ഈ എന്നെ തോക്ക് കാണിച്ച് ഭീഷണിപ്പെടുത്താൻ വന്ന ദിവസം. എന്നിട്ട് ഇവള് കണ്ടതാണ് തോക്ക് എടുത്തോണ്ട് പോകുന്നതും ആ പറഞ്ഞ ബാഗ് അല്ലേ?
ആ ബ്ലാക്ക് അല്ലേ?
ആ
അത് ഞാൻ കുറെ നാൾ കൊണ്ടുനടന്നിട്ടുള്ളതാണ്. എപ്പോഴും തോക്കുണ്ടാവാറുണ്ട്.
എപ്പോഴും തോക്കം കൊണ്ടൊക്കെ ഇവൻ നടക്കുന്നത്, മനസ്സിലായോ? ഇവനാണ് വിടുകയില്ല.
അമൃത ഹോസ്പിറ്റൽ വരെയുണ്ട് തോക്ക്.
ഇവനാണ് ഇച്ചിരി പ്രശ്നമുള്ള കൂട്ടത്തിലാവട്ടെ. ഇവന് ഉദ്ദേശിക്കുന്ന പോലത്തെ ആളല്ല, ഇവൻ ഭയങ്കര അഗ്രസീവാണ്. ഇവനങ്ങനെ പുറത്തിറക്കി വിടുന്ന അത്ര അല്ലല്ല, വേറെ ആൾക്കാർ അടിച്ചിട്ടുണ്ട് അല്ലേ? ഒത്തിരി പേര് അടിച്ചതായിട്ട്, അതായത് ഇവൻ ഒരുപാട് പേരെ തല്ലിയായിട്ട് എൽസോത്ത് കണ്ടിട്ടുണ്ട്, രണ്ടുപേരെ അടി ഉണ്ടാക്കുന്നത്.
ഇതുണ്ട്, ഒരുപാട് പേരൊക്കെ ഉണ്ട് അടി കിട്ടിയവരൊക്കെ.
അതുകൂടാതെ അമൃതയുടെ കേസ് വന്നപ്പോൾ ഒരു ഒരു ഡ്രൈവർ പയ്യനെ പതിനെട്ട് വയസ്സ് രണ്ട് പ്രായമുള്ള ഒരു സമയത്ത് അത് വീഡിയോ വന്ന അവൻ വീഡിയോ പറയുന്നുണ്ട് അവന്റെ കർണക്കുറ്റി അടിച്ചിട്ട് അവന്റെ ചെവിക്കൽ വിട്ട് ചോര വന്നിട്ടുണ്ടെന്ന്.
അത് വീഡിയോയിൽ വന്നതല്ലേ?
അന്ന് അവൻ എങ്ങനെ ചെയ്യണം എന്ത് ചെയ്യണം അറിയാതെ പേടിച്ചു പോയി. ഇവൻ ഈ പേടിയുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇവൻ അവരെയൊക്കെ വല്ലാണ്ട് ആക്രമിക്കുന്നുണ്ട്. അതുകൂടാതെ പിന്നെയും കഴിഞ്ഞിടയ്ക്കൊക്കെ എവിടെയൊക്കെ ഒരു അടി നടന്നായിട്ടൊക്കെ ഞാനിങ്ങനെ ഇവിടെ നിന്ന് കേട്ടറിയുക, അതാരാന്നറിയത്തില്ല, ഏതോ ഡ്രൈവറായിട്ട് ഇഷ്യൂ ഉണ്ട്. ഇവിടെ നാട്ടിൽ പലരുമായിട്ട് ഈ ബാല അടി ഉണ്ടാക്കുന്നുണ്ട്, മനസ്സിലായോ? ഭയങ്കര അക്രമാസക്തനായ ഒരു മനുഷ്യനാണ്. ഇവനെ എന്തുകൊണ്ടാണ് ഇങ്ങനെ വെറുതെ വിട്ടേക്കെന്ന് അറിയത്തില്ല. ഒരുപാട് പരാതികളൊക്കെ പലയിടത്തും പോലീസ് സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ പോലും അവിടെ നിന്ന് ഇങ്ങനെ ഉഴപ്പ് ഒതുക്ക് ഇങ്ങനെയൊക്കെ ഇവനെ എന്തിനാ സംരക്ഷിക്കുന്നത് എനിക്കറിയത്തില്ല. എന്തിനാ പറയുന്നത്, വേറെ ആരുടെ കേസ് എടുത്തോട്ടെ, പക്ഷേ തോക്കുമായിട്ടെടുത്ത് വീട്ടിൽ വന്ന് സാധാരണക്കാരുടെ വീട്ടിൽ ആരെങ്കിലും അങ്ങനെ ചെന്ന് കയറി അവരെങ്ങനെയാണോ ട്രീറ്റ് ചെയ്യുന്നത് അങ്ങനെ ഈ പോലീസ് അന്ന് ട്രീറ്റ് ചെയ്തിട്ടില്ല. ബാലയെ ഒരു അന്വേഷണം ഇല്ലാന്ന് ഒന്നും ഇല്ലാന്ന്. പിന്നെ മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് ബാലയുടെ വീട്ടിൽ തോക്കിന്റെ തെരച്ചിൽ എന്ന രീതിയിൽ പോലീസ് കയറി ചെന്നിട്ട് ആ വീട്ടിൽ തെരഞ്ഞിട്ടില്ല, വെറുതെ കയറി ഇരുന്ന് സംസാരിച്ചിട്ട് തിരിച്ചിറങ്ങി പോന്നിട്ടേ ഉള്ളൂ. അതിനകത്ത് എൽസോത്ത് ഇരിപ്പുണ്ട്, മുകളിൽ ആറാട്ടണ്ണനെ പൂട്ടിയിട്ടുണ്ട്, അടച്ചിരുന്നോളാൻ പറഞ്ഞു.
അല്ലെ, ആറാട്ടണ്ണ പറയുന്നില്ലേ ലിനീഷാണ് തോക്ക് കൊണ്ടുപോയത്.
ആ
ആരാണ് ഈ ലിനീഷ് എന്ന് പറഞ്ഞ പിടിച്ചാൽ അവിടേക്ക് എത്തിയ തോക്കിലേക്ക് എത്തില്ലേ?
ആ അതൊക്കെ അന്ന് കൊണ്ടുപോയവരൊക്കെ ആരെങ്കിലും കണ്ടിട്ടുണ്ട്. അവിടെ നമുക്കറിയത്തില്ല ഇതാരാ. ആ ലിജേഷ്, ഞാനോർത്ത് ഇയാളായിരിക്കും തോക്ക് കൊണ്ടുപോയത്.
ഞാൻ ലിനീഷാണ്,
അയാളല്ല, ലിനേഷ് എന്ന് പറഞ്ഞ വേറെ ആളാണ് തോക്കുമായിട്ട് ഹോട്ടലിൽ നിന്ന്.
പ്രത്യേകം എടുത്ത് പറയാം കേട്ടോ.
ആ ഹോട്ടൽ റൂമിന്റെ കീ ഇപ്പോഴും എൻ്റെ ഇരിപ്പുണ്ട്. ആറാട്ടണ്ണൻ കൊണ്ടുവന്ന് മറന്നു വെച്ച് പോയതാണ്. ആറാട്ടനെയൊക്കെ കൊണ്ട് ഈ തോക്ക് കഴിഞ്ഞിട്ട് അവനെ അവിടെ ഒരു ദിവസം തടഞ്ഞു വെച്ചേക്കുവാണ്, ഐസ്ക്രീം മേടിച്ചു കൊടുത്തെന്നൊക്കെ പറഞ്ഞില്ലേ ആ സംഭവം. അപ്പൊ എൽസോത്ത് ഇത് കുറെ കേട്ട കാര്യങ്ങളും പറഞ്ഞു. പിന്നെ തോക്കിന്റെ ഒക്കെ ഫോട്ടോയും
ഇപ്പൊ ഈ എലിസബത്തിന്റെ വെളിപ്പെടുത്തുന്ന അടിസ്ഥാനത്തിലാണ് പുതിയ പരാതിക്ക് നമ്മൾ വരാൻ സാധ്യത.
ആ അതെ അതെ എൽസോത്ത് ഉറപ്പായിട്ട് സാക്ഷിയാണ്, സാക്ഷി പറയാനും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ലിജീഷും പറഞ്ഞിട്ടുണ്ട്.
ഞാനുണ്ട്.
അപ്പൊ നമ്മൾ ഉറപ്പായിട്ട് ഇത് കൊടുക്കണം. കാരണം അന്നത്തെ തോക്ക് ഇഷ്യൂ അങ്ങനെ താത്തിക്കൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ അതുള്ളതാണ്. അത് ഈ ഈ പോലീസ് ഉദ്യോഗസ്ഥന് അനാസ്ഥയാണെന്ന് തന്നെ ഉള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അത്രയും പേര് കണ്ട കാര്യം പോലീസ് അന്വേഷിക്കാനും തോന്നിയില്ല, അതൊന്ന് ആക്ഷൻ എടുക്കുന്നില്ല. ഇമ്മീഡിയറ്റ് ആക്ഷൻ അല്ലേ?
അല്ലൊരു തോക്ക് ചൂണ്ടത് വരെ ഭയങ്കര തെറ്റാണ്.
തോക്ക് കൊണ്ട് ഏതോ കളിപ്പാട്ടം തോക്ക് കൊണ്ട് പോയാൽ അവനെ പിടിച്ചോണ്ട് പോകും.
എന്നിട്ട് വരെ നമ്മളെ ഇത്രയും ആൾക്കാർ കണ്ടു എന്ന് പറയുമ്പോ ഒന്നുമില്ല.
എന്നിട്ട് പോലും ഇതിന് ആരും ചെയ്തിട്ടില്ല.
ഇത് എന്ത് നിയമം അത്?
ഇനിയിപ്പോ എന്താണ് ഈ പരാതിയായിട്ട് ഞാനായാലും പോട്ടെ, ഞാൻ അത് വിളിപ്പിക്കുകയാണെങ്കിൽ പറയാം.
എന്തുകൊണ്ട് ഈ ആ, മറ്റുള്ള കമ്മീഷനുകളും ഇവിടെ വനിതാ കമ്മീഷൻ അങ്ങനെയുള്ള പല കമ്മീഷനുകളും ഇവിടെ നിലവിലുണ്ടല്ലോ. ഈ കമ്മീഷനുകളൊന്നും
ഇവിടെ ഇവരൊക്കെ പറയുന്ന കാര്യങ്ങളൊക്കെ വേറൊരു തരത്തിലാണ്. അവർ നിയമവശങ്ങളും മറ്റു കാര്യങ്ങളും കൊണ്ടാണ്, അതായത് മീഡിയക്ക് ബൈറ്റ് കൊടുത്തിട്ടില്ല, എൽസോത്ത് പരാതി കൊടുത്തിട്ടില്ല, അതുകൊണ്ടാണ് ഡിസ്കസ് ചെയ്യാത്തതെന്നൊക്കെയുള്ള രീതിയിലാണ് ഈ എൽസോത്തിന്റെ വീഡിയോ വന്നിട്ട് ആരും അനങ്ങാതിരിക്കുന്നതെന്ന് പറയുന്നത്. പക്ഷേ നമ്മളൊന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ ഇപ്പൊ അയാൾക്കൊരു കഴിവുകേടോ അല്ലെങ്കിൽ അറിവുകേടോ എന്തുണ്ടെങ്കിലും അങ്ങനെ ഒരാൾ പറയുമ്പോൾ അയാൾക്ക് നീതി കിട്ടണമെന്നുണ്ടെങ്കിൽ അവിടെ ഒരു അന്വേഷണങ്ങൾ നടത്തണം. മനസ്സിലായോ? അല്ലാതെ ഇത് കണ്ടിട്ട് മിണ്ടായിരിക്കുമല്ലോ വേണ്ടത്.
അല്ല, ഇപ്പൊ നിങ്ങളെ പോലത്തെ യൂട്യൂബ് വന്നാലും
നമുക്ക് നമുക്ക് കണ്ടാൽ നമുക്ക് തോന്നുമല്ലോ ഇത് ചോദിക്കണമെന്ന്. ഇതെന്താ അതോറിറ്റിക്ക് തോന്നാത്ത? നമ്മുടെയൊക്കെ ജീവനും സ്വത്തിനും മാനത്തിനും എന്താ പറയുക സുരക്ഷ ഏർപ്പെട്ട് ആക്കിയേക്കുന്ന ഇവർ ഓത്തെടുത്തിട്ടാണ് ഇവരൊക്കെ ജോലിക്ക് കയറിയേക്കുന്നത്. അവർ ചെയ്യുന്നില്ലല്ലോ. അതെന്നത്തെ അങ്ങനെ ഒരു അന്വേഷണം ഇതുവരെ നടത്താത്ത? അന്വേഷിച്ചാൽ മതി, ആരും എഫ് I R കേസിൽ കൂടിക്ക് ഇവനെ തൂക്കിക്കൊള്ളണമെന്ന് പറയുന്നത്. പക്ഷേ അതുപോലും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല ഈ ബാലക്കെതിരെ.
ഇതാകെ ചെയ്ത് ശബ്ദിക്കുന്നവർക്കെതിരെ വായടപ്പിക്കുക, ഇതാണ് പരിപാടി.
ആ അത് തന്നെ, എനിക്കെതിരെ പരാതി കൊടുത്തു.
ലീഗലായിട്ട് വായടപ്പിക്കുക.
ഏഹ് എനിക്കെതിരെ അവൻ കൊണ്ട് മറ്റേ അവളുടെ ഭാര്യ ഇറക്കിയിട്ട് വീഡിയോ ഇടിച്ച് അത്രയും വലിയ എന്താ പറയുക എലിസബത്തിനെതിരെ അതിന്റെ പ്രൊഫഷനും അതുപോലെ തന്നെ ഭാവി ജീവിതത്തിനെ തകർക്കുന്ന രീതിയിലുള്ള അലിഗേഷൻസ് ഒരു അടിസ്ഥാനം ഇല്ലാതെ പറഞ്ഞു പിടിപ്പിച്ചിട്ട് അവള് ഇരുന്ന് പറഞ്ഞതിന് സത്യം പറഞ്ഞാൽ അവൾക്കെതിരെ ഈ ഈ സംവിധാനം ഒരു സ്വമേധയാ കേസെടുക്കുന്നതാണ്. അതൊന്നും എടുത്തിട്ടില്ല. ഞാൻ അതിന് റിയാക്ട് ചെയ്തപ്പോൾ എനിക്കെതിരെ പരാതി കൊടുക്കുമ്പോൾ ഞാനിപ്പോൾ കേസ് പ്രതിയായി. എന്തില്ലാട്ടെ ഞാൻ പോയിട്ട് വരാം.
Okay, mike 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 mike.
അടുത്തുള്ള കാര്യങ്ങൾ കേൾക്കാം.